പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വഴിത്തിരിവാണ് വരും എപ്പിസോഡുകളിൽ വന്ന് സംഭവിക്കാൻ പോകുന്നത്. മാനസയെ ഒഴിവാക്കിക്കൊണ്ട് അവസാന നിമിഷം കൺമണിയെ താലി കെട്ടണം. അതിനുവേണ്ടിയുള്ള പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ക്രിഷ്. മാത്രവുമല്ല, ക്രിഷിന് സപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി സാഗറും കൂടെ നിൽക്കുകയാണ്. പുറത്ത് തനിക്കത് പറയാൻ സാധിക്കുകയില്ല എന്ന് സാഗർ അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ക്രിഷിന് വളരെയധികം സന്തോഷമാവുകയും ക്രിഷ് പുതിയ പ്ലാനുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ക്രിഷ് അവസാന നിമിഷം കാര്യങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് കൈവിട്ടു പോകുന്നത് കാര്യങ്ങൾ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് താലി കെട്ടേണ്ട അവസ്ഥ വരികയാണ് ഇപ്പോൾ. ഒടുവിൽ താലി കെട്ടുകയാണ് ക്രിഷ് കൺമണിയുടെ കഴുത്തിൽ. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു കൺമണി. ഒടുവിൽ കൺമണിയുടെ മനസ്സാകെ തകർന്നു പോയിരിക്കുകയാണ്. Do like, share and subscribe.